അപ്പോൾ നമുക്കപ്പോൾ ഒരു ഗായിക എത്തുന്നുണ്ട്, ഇന്ദു അല്ലേ? ഇന്ദു അരുൺ എന്നാണ് പേര്. ഇന്ദു എന്ത് ചെയ്യുന്നു?
ഞാൻ പ്രൊഫഷണലായിട്ട് പ്രോഗ്രാമിന് ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്.
പ്രൊഫഷണൽ സിംഗറാണ്. ഇവിടെ എവിടെയാ സ്വദേശം?
ഞങ്ങൾ ഇരട്ടയാറെന്ന് പറയും.
ഇരട്ടയാർ. ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ടോ ഇരട്ടയാർ?
ഒരു കുറച്ച്.
ആണല്ലേ, ഓക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. അപ്പം വെയിൽ കൊണ്ട് ഈ സുന്ദരമായ മുഖങ്ങൾ വാടണ്ട. അപ്പോൾ ഈ പ്രൊഫഷണൽ സിംഗറാണ് ഇന്ദു അരുൺ.
ആണ്.
ഇരട്ടയാറാണ് വീട്. കുട്ടികളൊക്കെ ആ എന്ത് ചെയ്യുന്നു?
രണ്ട് മക്കൾ.
അവരും പാടുവോ?
ഒരാൾക്ക് ഏഴ് വയസ്സ്, ഒരാൾക്ക് മൂന്നര വയസ്സ്.
ആ ആണല്ലേ, ഓക്കെ.
കുഴപ്പമില്ല, അത്യാവശ്യം.
അപ്പം ഇന്ദുവിൻ്റെ ഒരു പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്ദുവിൻ്റെ ഒരു പാട്ട് കേട്ടാലോ? അപ്പോൾ രാവിലെ ഇനിയിപ്പം വൈകുന്നേരം ഒരു എട്ട് പത്ത് മണി വരെ പ്രചരണവും സ്വീകരണവും ഒക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അതിലെ ഊർജ്ജം ഒന്ന് സംഭരിക്കാൻ വേണ്ടി രാവിലെ നമുക്ക് ഈ ഇന്ദുവിൻ്റെ പാട്ട് കേട്ട് തുടങ്ങാം. Okay, let's go.
ഞാറ്റുവേലക്കിളിയേ നീ പാട്ടുപാടി വരുമോ, കൊന്ന പൂത്ത വഴിയിൽ പോയെള്ളു മൂത്ത വയലിൽ കാത്തു നിൽപ്പു ഞാനീ പുത്തിലഞ്ഞിച്ചോട്ടിൽ തനിയെ ഞാറ്റുവേലക്കിളിയേ നീ പാട്ടുപാടി വരുമോ. അണയൂ നീ എന്നമ്പിളി കുളിരു ചൊരിയുമഴകായി വരൂ, മുകിലിൻ ചേലത്തുമ്പിലായി അരിയ കസവു മലർത്തുന്നിവാ, താഴം പൂവിനുള്ളിൽ താണിറങ്ങും കാറ്റുറങ്ങവേ, താഴം പൂവിനുള്ളിൽ താണിറങ്ങും കാറ്റുറങ്ങവേ, കദളി കുളിർത്തേൻ തിരിയിൽ ശലഭമിതണൈ ഞാറ്റുവേല കിളി നീ പാട്ടുപാടി വരുമോ.
Wow, beautiful. അപ്പൊ പാട്ട് പാടി ഏ പ്രചരണം തുടങ്ങിയാട്ടെ. ഏ അപ്പൊ thank you Sangeetha, thank you Indu. ഗംഭീരമായിട്ടോ. ഏ മനസ്സ് നിറച്ച കുളിർമയുള്ള ഒരു പാട്ട്, പറ്റിയ പാട്ട്, ഒരു ഒരു എനർജി ആയില്ലേ?
പറ്റിയ ഒരു സോങ്, അതെ, ഒരു എനർജി.
ഏഹ് അപ്പൊ ആ എനർജിയുമായിട്ട് നമ്മൾ ഞങ്ങളൊന്ന് വയനാട്ടിലേക്ക് പോവാണ്, അവിടെ കോഴിക്കോട്ടേക്ക് പോകുന്നു, അവിടെ ദീപക്കുണ്ട്. അപ്പോൾ thank you സംഗീത നമുക്കൊപ്പം ചേർന്നതിൽ. ഏഹ് അപ്പോൾ സംഗീതയാണ് നമുക്കൊപ്പം ചേർന്നത്. ഇന്ദുവിൻ്റെ പാട്ട് നമ്മൾ കേട്ടു.